പ്രിയപ്പെട്ടവരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര ആരോപണവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജ്‌ന ബി സാജൻ. രാഹുലിനെതിരെ പാർട്ടിക്കുള്ളിൽ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ആരോപണത്തിന്റെ പുറത്തല്ല രാഹുലിനെ പുറത്താക്കിയത്. പാർട്ടിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് രാഹുലിനെതിരായ നടപടി സ്വീകരിച്ചത്. കൂടുതൽ വെളിപ്പെടുത്തലുണ്ടായാൽ രാഹുലിനെതിരെ കെ പി സി സി അധ്യക്ഷന് പരാതി നൽകുമെന്ന് സജ്ന പറഞ്ഞു. കേൾക്കാം.
Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ സംസ്ഥാന നേതാക്കൾ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ, എനിക്കൊപ്പമുള്ളത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജനയാണ്. ആ, സജനയുടെ ഒരു Facebook പോസ്റ്റ് ആ, വലിയ വിവാദമായിരുന്നു. എന്തുകൊണ്ടാണ് ഈ ഒരു സാഹചര്യത്തിലേക്ക്, ഒരു വെളിപ്പെടുത്തലിലേക്ക് കാര്യങ്ങൾ എത്തിയത്?
നേതൃത്വത്തിനോട് ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിൻ്റേതായ പ്രവർത്തകരുടെ കുറച്ചൊരു ആവശ്യപ്പെടലാണ്, അതൊരു റിക്വസ്റ്റായിട്ടാണ്. നേതൃത്വത്തിനെതിരെ ഒരിക്കലും ആഞ്ഞടിച്ചിട്ടില്ല. കാര്യം നേതൃത്വം രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ആദ്യമേ തന്നെ ഒരു നിലപാടെടുക്കുകയാണ് ഉണ്ടായത്. ഇതൊരിക്കലും പാർട്ടിക്കെതിരെയുള്ളൊരു പോസ്റ്റായിട്ട് ആരും തെറ്റിദ്ധരിക്കരുത്.
ഈ രാഹുലിനെ ഈ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നിന്ന് തന്നെ പുറത്താക്കണം എന്നുള്ളതാണ് ആവശ്യം.
ആണ്, ഉറപ്പായിട്ടും. കാര്യം ഈ ഇലക്ഷൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇലക്ഷൻ്റെ സമയത്ത് ഒരു കോൺഗ്രസ് പ്രവർത്തകനും ഒരു കോൺഗ്രസ് നേതാവിനും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലുള്ള ഒരാളെ, ഇത് ഇത്തരത്തിൽ ആരോപണങ്ങൾ നേരിടുന്ന ഒരാളെ, പരാതി കിട്ടിയിട്ടില്ല എങ്കിൽ പോലും ആരോപണങ്ങൾ നേരിടുന്ന ഒരാളെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ ഇപ്പോഴുള്ള ധർമ്മമല്ല.